ചോദ്യം കൃത്യമാണ്, ചോദ്യം ജെനുവിനാണ്. അതായത് ചൊവ്വാദോഷം എന്നൊന്നുണ്ടോ? ചൊവ്വാദോഷം പെൺകുട്ടികളുടെ വിവാഹം മുടക്കുന്നുണ്ടോ? ചൊവ്വാദോഷം അത്ര ഗൗരവമായിട്ട് കാണണോ എന്നുള്ള അതാണ് ചോദ്യം. ശരിക്കും സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞാൽ ഈ ചൊവ്വാദോഷം എന്ന നിലയിൽ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹം മുടങ്ങുന്നു എന്നുള്ളത് സത്യമാണ്, 100% സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ എത്ര പിള്ളേരുടെ കല്യാണമാണ് ഇങ്ങനെ നീണ്ടുപോകുന്നത്. അതൊരു മോശമായിട്ടുള്ളൊരു പ്രവണതയാണ്. കാരണം ഈ ചിലപ്പം ഇഷ്ടം തോന്നുന്ന ഒരെണ്ണം അല്ലെങ്കിൽ താല്പര്യം വരുന്ന, ചിലപ്പോൾ കുടുംബാംഗങ്ങൾക്ക് വരെ താല്പര്യം തോന്നുന്ന, ഇപ്പം നമ്മൾ എന്തൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ജാതിയും അതൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയാണ് പലപ്പോഴും കൂടുതൽ ഹൈന്ദവ വിശ്വാസികൾ കല്യാണം കഴിക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയണ്ട, കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് വിവാഹവുമായി ബന്ധപ്പെട്ട് നോക്കിക്കാൻ വരുന്നതാണ്. അവർ സ്വാഭാവികമായിട്ട് ഞാൻ 100% ജാതി നോക്കും. അപ്പോൾ നോക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് വരുമ്പോഴായിരിക്കും ഈ ജാതകത്തിൻ്റെ ചേർച്ചയുടെ കാര്യത്തിൽ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? അത് വേണ്ടാന്ന് വയ്ക്കും. അതിനകത്തൊരു അപകടം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾ ഇങ്ങനെ നിന്ന് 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 ഒരു കുറേ പ്രായമാകുമ്പോൾ, ചിലപ്പോൾ 10-30 വയസ്സൊക്കെ ആകുമ്പം ഇവർക്ക് തന്നെ ഇതിനോടൊക്കെ ഒരു മടുപ്പങ്ങ് തോന്നും. പിന്നെ എന്തിനാണ് ഇങ്ങനെ വെറുതെ നോക്കുന്നത്? അപ്പോഴാണ് ഈ നമ്മുടെ സഹോദര മതവിശ്വാസികൾ അവരിത് നോക്കുന്നില്ലല്ലോ, അവരിതൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ, അവർ കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ കുട്ടികളെ ഭയങ്കരമായിട്ട് അങ്ങ് വിഷമിപ്പിച്ച് അവരെ ദുഃഖിപ്പിച്ച് അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പോകുന്നു നമ്മളുടെ മതം എന്നൊക്കെ പറയുന്നതിന് പകരം നമ്മളൊന്ന് ചിന്തിക്കുക, ഈ നമ്മുടെ കുട്ടികളുടെ കല്യാണങ്ങൾ, ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള കുട്ടികളുടെ വിവാഹങ്ങൾ ഇങ്ങനെ മുടക്കുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കുക. അപ്പം നിങ്ങൾ പറയും അതെങ്ങനെയാണ് നമ്മുടെ പൊരുത്തത്തിലൊക്കെ പറയുന്ന കാര്യമല്ലേ ചൊവ്വാദോഷം, അത് നമ്മൾ വിശ്വസിക്കണ്ടേ, അത് ചെയ്യണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ എന്താ പറയുക ഇതിലൊന്നും വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ജ്യോതിഷം ജ്യോതിഷി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യം ഇപ്പം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ കഴിയും. വേണമെങ്കിൽ ചോദിക്കാം, അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നത് ജ്യോതിഷത്തിലെ നിയമങ്ങളിൽ നിന്നുകൊണ്ടാണ്. ജ്യോതിഷത്തിലെ നിയമങ്ങളെ മാറ്റപ്പെടുത്തിക്കൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ ജ്യോതിഷത്തെ പൂർണ്ണമായി അപഗ്രഥിച്ചാൽ, നമ്മൾ ഈ പൂർണ്ണമായി ഒരു വിദ്യ നമ്മൾ സ്വായത്തമാക്കിയാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും ഒരുപാട് ഗ്രഹനിലകൾ വെറുതെ ചേരത്തില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ്. അത് പാടില്ല എന്നാണ്. ഇപ്പോൾ ജ്യോതിഷത്തിലെ ഒരു പദ്യമുണ്ട്, ലഗ്നാൽ ചന്ദ്രാൽ ശുക്രാൽ വാ ദാരസ്ഥാന വിചാരണം ഏകദൃഷ്ട്യാ ന നിർണേയം കുജദോഷസ്യ ലക്ഷണം എന്നൊരു പദ്യമുണ്ട്. അതായത് ഈ ലഗ്നം മാത്രം നോക്കി വിധി നിർണ്ണയിക്കരുത് എന്നാണ്. അത് പലരും ചെയ്യുന്നത് അങ്ങനെയാണ്. വെറുതെ ജാതകം എടുക്കുന്നു, ലഗ്നം 7 ചൊവ്വ, ഓക്കെ വേണ്ട, അങ്ങനെയല്ല, അങ്ങനെ നിർണ്ണയിക്കരുത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇതൊരു പദ്യമല്ല, പലതരത്തിലുള്ള പദ്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഭൗമ ശുഭസംയുക്തോ ഗുരുദൃഷ്ടാ സമന്വിത വിവാഹ ദോഷഹീനസ്യാൽ ശാസ്ത്രേ പ്രോക്തം മനീഷിഭി എന്നൊരു പദ്യമുണ്ട്. അതായത് ശുഭദൃഷ്ടി, കുജൻ ശുഭഗ്രഹങ്ങളോടൊപ്പം നിൽക്കുകയോ ശുഭദൃഷ്ടിയോ ഉണ്ടായാൽ അതിലും ചൊവ്വാദോഷം ചിന്തിക്കേണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നോക്കാറുണ്ടോ? അങ്ങനെ നോക്കണ്ടേ? ശരിക്കും ജ്യോതിഷത്തിലെ നിയമങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കണ്ടേ? പിന്നെ ചിലർ പറയുന്നതൊക്കെ കമൻറ്റിലൊക്കെ ഇതൊക്കെ പറയുമ്പോഴും ചൊവ്വാദോഷമുള്ളത് കല്യാണം കഴിച്ചിട്ട് മരിച്ചുപോയി അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടായി എന്ന് പറയും. അത് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഈ കേരളത്തിൽ മരണപ്പെടുന്ന അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ മരണപ്പെടുന്ന ഭർത്താക്കന്മാരിൽ ഭാര്യമാരെല്ലാം ചൊവ്വാദോഷമുള്ളതുകൊണ്ടാണോ മരണപ്പെടുന്നത്? നമുക്ക് കോവിഡ് വന്ന സമയത്ത് എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയി. അതൊക്കെ ചൊവ്വാദോഷമുള്ളവരാണോ? ചൊവ്വാദോഷമുള്ള ഭാര്യയോ ചൊവ്വാദോഷമുള്ള ഭർത്താവോ ആണോ മരണപ്പെട്ടത്? ഇതിൽ നോക്കേണ്ട കാര്യങ്ങളും നോക്കേണ്ടാത്ത കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ ഈ നോക്കണ്ടാത്ത കാര്യങ്ങളിൽ ചൊവ്വയുണ്ട് എന്ന് പറയുന്നിടത്താണ് തർക്കം വരുന്നത്. കേന്ദ്ര ത്രികോണ മധ്യസ്ഥേ ഭൗമ ശുഭസമന്യുതേ ദാരദോഷം ന ജനയേത് എന്ന് ഒരു പദ്യമുണ്ട്. അതായത് കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ലഗ്നത്തിൻ്റെ അതിനെ ദോഷമായിട്ട് കണക്കാക്കണ്ട എന്ന് പറയുന്നുണ്ട്. ശുഭഗ്രഹങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണെങ്കിൽ അതിനെ ദോഷമായിട്ട് കണക്കാക്കണ്ട എന്ന് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ നൂറുകണക്കിന് പദ്യങ്ങളുണ്ട്. ഇത് ഒരു പദ്യം മാത്രം വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങോട്ടെടുത്ത ചൊവ്വാദോഷം വേണ്ട അങ്ങനെ വിധിക്കരുത്, അത് തെറ്റാണ്. അങ്ങനെ വിധിച്ചാലുള്ള പ്രശ്നം പെൺകുട്ടികളുടെ വിവാഹം നടക്കാതെ ഇവർ കുറേ ഏജ് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ പ്രശ്നം പറ്റുന്നത്? കുറച്ചു കാലം കഴിയുമ്പോൾ അവർ ആരെങ്കിലും പ്രേമിക്കും. പ്രേമിക്കുമ്പോഴല്ല ഇത് ചെയ്തത് തെറ്റാണ് എന്നും പറഞ്ഞിട്ട് വരരുത്, അത് ശരിയല്ല. അവർക്ക് താല്പര്യമൊക്കെ തോന്നുന്ന കുറേ ഉണ്ടാവും, വീട്ടുകാർക്കും ഇഷ്ടം വരുന്നതുണ്ടാവും. അതിൽ നമ്മൾ ഡീപ്പായിട്ട് നോക്കിയിട്ടേ ഒരു വിധി നിർണ്ണയിക്കാവൂ. കാരണം ഇതിലിപ്പോൾ വേറെ കാര്യം, ഇതൊക്കെ പറയുമ്പോഴും കേൾക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ചൊവ്വാദോഷം മാത്രം കൊണ്ടൊന്നും കല്യാണം വേണ്ടെന്ന് വെക്കത്തില്ല, അത് വേറെ കാര്യം. ഇപ്പം നമ്മൾ ഒരു പയ്യൻ്റെ ആലോചന വന്നു, അവന് ചൊവ്വാദോഷമൊന്നുമില്ല, ജാതകം എല്ലാം ചേരുന്നുണ്ട്, എല്ലാം ശരിയാണ്, 10 9 പൊരുത്തമുണ്ട്, ദശാസന്ധിയില്ല, എല്ലാം ശരിയാണെങ്കിലും അവൻ ആൾ ശരിയല്ലെങ്കിൽ, അവളാൾ ശരിയല്ലെങ്കിൽ, അവൾക്ക് സ്വഭാവദൂഷ്യം ഉണ്ടെന്ന് പൊതുവെ ആളുകൾ പറയുകയാണെങ്കിൽ, കുടുംബം ശരിയല്ലെങ്കിൽ, അവൻ്റെ കുടുംബം ശരിയല്ലെങ്കിൽ, അവന് സ്വഭാവദൂഷ്യം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പുറത്തെ പൊരുത്തം മാറ്റിയിട്ട് മാറ്റും. പക്ഷേ അപ്പോൾ പല ഘടകങ്ങളാണ് ഇതിൽ നോക്കുന്നത്. അതിൽ നമ്മളില്ലാത്ത നിയമം പറഞ്ഞുകൊണ്ട് അത് ചെയ്യരുത്. ചന്ദ്രഭൗമ സമയോഗേന മൃദുത്വം ഹൃദയേ ഭവേത് ദോഷഭീതർ ന കർത്തവ്യ വിവാഹേ ശുഭസൂചന എന്ന് പദ്യമുണ്ട്. അതായത് ചന്ദ്രനും ചൊവ്വയും തമ്മിലുള്ള ബന്ധം ചൊവ്വാദോഷം ചിന്തിക്കേണ്ടെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. പിന്നെ എന്തിനാ നോക്കുന്നത്? പിന്നെ നോക്കേണ്ട കാര്യമുണ്ടോ? അത് വന്നാൽ മാറ്റണ്ടേ? ചൊവ്വാദോഷം ചിന്തിക്കണോ? ശുക്രസംയോഗ സമ്പന്നോ ഭൗമോ യതി നിലീയതേ ദാരസൗഖ്യം പ്രദോ നിത്യം ദോഷഭംഗോ ന സംശയ. മറ്റൊരു പദ്യമാണ് ശുക്രന്റെ ബന്ധം വരുന്നത്. ചൊവ്വാദോഷം ചിന്തിക്കേണ്ടെന്നാണ് പറയുന്നത്. നവാംശേ ശുഭരാശിസ്ഥോ ഭൗമോ ബലസമന്യുത ജാതകേ ദാരദോഷേന ഇത് സിദ്ധാന്തവേദിന. മറ്റൊരു പദ്യമാണ്. ഒരുപാട് പദ്യം, നൂറുകണക്കിന് പദ്യം. ഞാൻ ഈ പദ്യം പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ താഴെ കമൻറ്റ് വരും, നിങ്ങൾക്കിതിൽ വിശ്വാസം ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോക്കൂടിയെന്ന്. വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, വിശ്വാസമുള്ളത് കൊണ്ടും ആ വിശ്വാസത്തെപ്പറ്റി പഠിക്കുന്നത് കൊണ്ടുമാണ്. യോഗകാരകഭൂതായ ഭൗമോ ലഗ്നാംശ സാരഥ തത്ര ദോഷോ ന കർത്തവ്യോ ശുഭഫലപ്രഭോ ഭവേത്. അടുത്ത പദ്യമാണ്. ശശീനാ സഹിതേ ഭൗമ, ശശിയോട് ചേർന്ന് നിൽക്കുന്ന ചൊവ്വ, ധൈര്യശാന്തി സമന്വിത അതിദോഷം ന കുര്യാത് വിവാഹേ ന വിപത്തയേത്. പദ്യമാണ്. ഗ്രഹസ്ഥിതിയെ പറ്റിയാണ് പറയുന്നത്. ഉച്ചസ്ഥേ സ്വഗൃഹേ വാപി ബലവാൻ യതി ഭൗമക ദാരദോഷം ന ജനയേത് ശൗര്യദാത സുഖപ്രദ. ഇപ്പം നിരവധിയായ പദ്യമുണ്ട്. ചതുസപ്തമാഷ്ടമഗേ ഭൗമേ മേഷകർക്ക അളിനക്രകേ യഥാരാശോ ശുഭം പ്രോക്തം കുജദോഷോ ന വിദ്യതേ. മേടം കർക്കിടകം വൃശ്ചികം മകരരാശികളിൽ. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ നമ്മളിതിന് ഡീപ്പായിട്ട് പഠിച്ചാൽ, ഇപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളെ ട്രോളുന്ന ഒരു കാര്യമാണ് ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത്. ഇപ്പോൾ മനുഷ്യൻ ചൊവ്വയിൽ പാമ്പ് പോകുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ചൊവ്വ നിങ്ങൾക്ക് ദോഷം വരുത്തുന്നു എന്ന് പറയുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട് ട്രോളിലൊക്കെ. ശരിക്കും എന്താണ് ഇത്? ക്യാരക്ടർ സ്റ്റഡിയാണ്. ഏഴിലോ എട്ടിലോ ചൊവ്വ നിന്നാൽ ഇന്ന സ്വഭാവമുള്ള ഒരാളാണ് എന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. ജ്യോതിഷത്തിലെ നിയമമാണത്. അവർക്ക് യോജിക്കുന്നത് ഏഴാം ഭാവത്തിൽ ചൊവ്വയോ പാപഗ്രഹങ്ങളോ എന്ന് പറയുന്നതടക്കം ജ്യോതിഷത്തിലെ നിയമമാണ്. ക്യാരക്ടർ സ്റ്റഡിയാണ്, സ്വഭാവങ്ങൾ തമ്മിലുള്ള സ്റ്റഡിയാണ്. അല്ലാതെ ആകാശത്ത് കിടക്കുന്ന ചൊവ്വ പാവം അത് കല്യാണം മുടക്കാൻ വരുന്നുണ്ടോ? അങ്ങനെ ചോദ്യമില്ലേ? ആ ചോദ്യം ജെനുവിനല്ലേ? പക്ഷേ ഇത് പറഞ്ഞു കൊടുക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒന്ന് ചൊവ്വാദോഷം എന്ന് കേൾക്കുമ്പോൾ അയ്യോ ചൊവ്വാദോഷം വന്നേ അങ്ങനെ ചിന്തിക്കരുത്. ജ്യോതിഷത്തിൽ തന്നെ അതല്ലാന്ന് സ്ഥാപിക്കാനുള്ള നിരവധിയായിട്ടുള്ള പദ്യങ്ങളും നിരവധിയായിട്ടുള്ള ഗ്രന്ഥങ്ങളും ഉണ്ട്. അത് പഠിക്കണം, അത് ഉപയോഗിക്കണം. പെൺകുട്ടികളുടെ കല്യാണം നടത്തുമ്പോൾ നമ്മൾ അവരുടെ താല്പര്യം, നമ്മളുടെ കുടുംബ ചേർച്ച, സ്വഭാവങ്ങൾ തമ്മിലുള്ള ചേർച്ച, വിദ്യാഭ്യാസം തമ്മിലുള്ള ചേർച്ച, ജോലികൾ തമ്മിലുള്ള ചേർച്ച, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ നോക്കണം. പൊരുത്തം, അതും പൊരുത്തം തന്നെയാണ്, അത് പുറത്ത് നോക്കേണ്ട കാര്യമാണ്. പിന്നെ ഒരു കോൺഫിഡൻസ് കിട്ടുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ പൊരുത്തം കൊണ്ട് കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. വിവാഹം മുടക്കാനല്ല പൊരുത്തം, വിവാഹം നടത്താനാണ്. അത് ഓർത്തോണം. അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത ഒരുപാട് പെൺകുട്ടികളെ ഇവിടെ നിന്ന് പോകും. അടുത്ത തലമുറയൊക്കെ വരണ്ടേ? ഇപ്പോൾ വിവാഹമാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾ നിൽക്കുന്നില്ലേ 34ഉം 35ഉം 40ഉം 41ഉം 42ഉം വയസ്സ് വരെ. തെറ്റല്ലേ അത്? ചെയ്യാൻ പാടുണ്ടോ അങ്ങനെ? അത് പാടില്ല. അതിനെ എതിർക്കണം. അത് ജ്യോതിഷത്തിലെ നിയമങ്ങൾ വെച്ച് തന്നെ എതിർക്കുമ്പോൾ അത് കേൾക്കണം. കേൾക്കാതെ ക്യാപ്ഷൻ വായിച്ചിട്ട് കമൻ്റ് ഇടാൻ നിൽക്കരുത്. ഓക്കെ.